പോട്ടെ, അത് വിട്ടേക്ക്. എനിക്കൊന്നേ പറയാനുള്ളൂ, എന്റെ സിനിമ കാണാൻ ആളുണ്ടെങ്കിൽ ഞാൻ സിനിമ നിർമ്മിച്ചിരിക്കും. ഇവിടുത്തെ അമ്മയെ ഏത് സംഘടനയിലും ഞാൻ മെമ്പറാവാൻ തയ്യാറാണ്. അതല്ല എന്നെ ഒറ്റപ്പെടുത്താനും സന്തോഷ് പണ്ഡിറ്റ് വേഴ്സസ് മലയാള സിനിമ
ഞ- ഞങ്ങളുടെ പ്രശ്നം പക്ഷേ ശ്രീ സന്തോഷ് പണ്ഡിറ്റ്, ഞങ്ങളുടെ പ്രശ്നം ഇതൊന്നുമല്ല. താങ്കൾ ഇങ്ങനെ ഇരുന്നിട്ട് മലയാള സിനിമയുടെ ആധികാരികത, മലയാള സിനിമയിലെ സംവിധായകരുടെ ഇതുവരെയുള്ള പ്രവർത്തനം, അതൊക്കെ ചോദ്യം ചെയ്യുന്നത് കാണുമ്പോൾ താങ്കൾ ഇപ്പോൾ ഇത്രയും ദിവസമായല്ലോ, എല്ലാതരം പ്രേക്ഷകരുടെയും പ്രതികരണം താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടാവും. താങ്കൾ ഇപ്പോൾ എന്താണ് താങ്കളെ പറ്റി സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നത്?
ഞാൻ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഇത്രയേ ഉള്ളൂ, എന്റെ അടുത്ത സിനിമയായാലും ഒരു ക്രൗഡ് പുള്ളിങ് എനിക്ക് ഉണ്ടാക്കാൻ പറ്റും. ആളുകൾ ചിരിച്ചോ കരഞ്ഞോ, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇങ്ങനത്തെ സിനിമയെ എടുക്കാവുന്ന വാശിയൊന്നുമില്ല. ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ എനിക്ക് സിനിമ എടുക്കാം. അത് പക്ഷേ ഇന്ത്യൻ സെൻസർ ബോർഡ് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ സിനിമ എടുക്കാൻ എടുത്തിരിക്കും. ഇഷ്ടമുള്ള പുതിയ മനസ്സിലാൻ കണ്ടാൽ മതി. അതിൽ ഫോക്കസ് ഔട്ട് ഉണ്ടാവും, അതുണ്ടാവും, അതുണ്ടാവും. എനിക്ക് അത്രയ്ക്കുള്ള വിവരമേ ഉള്ളൂ. ഇഷ്ടമുള്ള കണ്ടാൽ മതി. എന്റെ അടുത്ത സിനിമയും വരും, അത് സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്യും. ഇവിടെ നിന്ന് ചൊറിഞ്ഞ് നടക്കുന്ന ചൊറിഞ്ഞ് തന്നെ നടക്കേണ്ടി വരും.
ഈ സിനിമ എന്താണ് അർഹിക്കുന്നത്?
ഈ സിനിമ അർഹിക്കുന്നതെന്ന് പറഞ്ഞാൽ യഥാർത്ഥ സാധനം ചവിട്ടുട്ടേത്, വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞങ്ങൾ ഉൾപ്പെടെയുള്ള സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് സ്വാഭാവികമായി വിമർശനത്തോടു കൂടി കേരളത്തിന്റെ പ്രബുദ്ധരായ യുവജനങ്ങൾ ഈ സിനിമ കണ്ട് തെറി വിളിച്ച് ഞങ്ങൾക്ക് തരുന്ന ഒരു എന്താ പറയാ വാണിംഗ്.
പ്രേക്ഷകർക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനുള്ള ബാധ്യത പ്രേക്ഷകർ വിശ്വസിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകർക്കുണ്ട്. നിങ്ങളത് എങ്ങനെ എടുക്കാൻ, എങ്ങനെ എങ്ങനെ അത് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു?
അല്ല, എനിക്ക് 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 പറയാനുള്ള കാര്യം, എനിക്ക് ഈ വരുന്ന പിള്ളേരോട് ഇവരോട് എല്ലാവരും പറയാത്ത കാര്യമുള്ളൂ. ഇത് ഇതുപോലൊരു അവസ്ഥയിലാണ് കന്നഡയിൽ കന്നഡ പടം ഇല്ലാണ്ടായത്, മഹാരാഷ്ട്രയിൽ അവിടുത്തെ മറാഠി ചിത്രങ്ങൾ ഇല്ലാതായത്. കാരണം ഇപ്പൊ തന്നെ നമ്മളെ തമിഴ്നാട് കയറി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ദീപാവലിക്കൂടെ മൂന്ന് പടങ്ങൾ. അപ്പൊ എനിക്കൊക്കെ വളരെ വിഷമമാണ്. ഇപ്പൊ എല്ലാം അടക്കി വാഴുന്നത് തിയേറ്ററുകാരാണ്. അവർ മലയാള സിനിമ കളിക്കില്ല എന്ന് പറയുന്നത്. നാളെ അവർ പറയാണ് സന്തോഷ് പണ്ഡിറ്റിനെ പോലുള്ള ആൾക്കാരെ പടം മാത്രം കളിക്കുള്ളൂ എന്ന് ഞങ്ങൾ നിസ്സഹായരാണ്. പിന്നെ എന്തൊരു ടെൻഷൻ എന്ന് വെച്ചാൽ ഇപ്പൊ ഒന്ന് കയറി പച്ച പിടിച്ചൊക്കെ വരണുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടെൻഷനും കൂടി ഉണ്ട് എന്ന് കൂട്ടിക്കോ.
സ്തുതിയും നിന്ദാസ്തുതിയും തമ്മിൽ വേർതിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ വരിക എന്ന് പറയുന്നതാണ് ഏറ്റവും അപകടകരമായിട്ടുള്ള സ്ഥിതി. സന്തോഷ് പണ്ഡിറ്റ് കുറച്ചത് കാണിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഇത് വ്യാപകമായിട്ടുള്ളൊരു രോഗമാണ്. ഇത് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പൊ സന്തോഷ് പണ്ഡിറ്റിന്റെ തന്നെ ട്രെയിലർ അല്ലെങ്കിൽ സിനിമാ ഭാഗത്തു നിന്നുള്ളൊരു പോസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ വാല് കൊണ്ട് നാണം മറയ്ക്കാനാവില്ല. പക്ഷെ അതിനോട് ചേർത്ത് തന്നെ നമ്മൾ പറയേണ്ടി വരും, എങ്ങാണ്ടൊരിടത്ത് ആല് മുളച്ചു കഴിഞ്ഞാൽ അത് തണലുമാവില്ല.
സ്കൂളിലിരിക്കുക ഒരു ഭ്രാന്തനങ്ങ് കാണിച്ചു പോയാൽ നമ്മളൊന്നും എന്ന് പറയും. അവന് വിചാരം അവനെ
അതിനാണ് ശ്രീ സന്തോഷ് പണ്ഡിറ്റ് മറുപടി പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതേ അർഹിക്കുന്നുള്ളൂ എന്ന്.
അത് സത്യം പറഞ്ഞ ഒരു തെറിവിളി ഷോർട്ട് ചെയ്യുന്നതാണ്.
പുള്ളി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടു, ഇപ്പോഴത്തെ എത്ര മലയാള സിനിമകളിൽ ദ്വയാർത്ഥമുള്ള അശ്ലീലം തന്നെ പറയുന്ന ഡയലോഗുകളുണ്ട്. എന്റെ സിനിമയിൽ അതില്ല, എന്റെ സിനിമയിൽ സെക്സ് കാണിച്ചില്ല.
അതിപ്പോ നമുക്ക് ബൈബിള് കണ്ടാ പോരെ സിനിമ? അങ്ങനെ നമുക്ക് ബൈബിൾ ഇരുന്ന് കണ്ടാ പോരെ? മിശിഹാ ചരിത്രം ഒന്നാം ഭാഗം രണ്ടാം ഭാഗം ഇരുന്ന് കണ്ടാ പോരെ?
നേരത്തെ മൈൽ
ഞങ്ങളത്
എന്നെ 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 ഇത്രയേറെ ആകർഷിച്ച ഒരു സിനിമ ഉണ്ടായി. യുവാക്കളിൽ അഞ്ച് ശതമാനം കണ്ടിരുന്നെങ്കിൽ ഇന്ന് മലയാള സിനിമയിൽ ഇതുപോലുള്ള കോപ്രായം ഉണ്ടാകില്ല. ഇതില് ഇതില് പ്രേക്ഷകർ എന്ന നിലയിൽ പ്രേക്ഷകർ എന്ന നിലയിൽ എല്ലാവർക്കും ഒരു ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് വേണം.
നിങ്ങളെ ഞങ്ങളൊരു അപായമണിയായി കണ്ട് മലയാള സിനിമ വേണ്ട തയ്യാറെടുപ്പുകളോട് പ്രതിരോധിക്കണോ, അതോ തീർത്തും അവഗണിച്ച് മാറ്റി നിർത്തണോ?
സന്തോഷ് പണ്ഡിറ്റിന്റെ പണിതേ അടങ്ങൂ. സന്തോഷ് പണ്ഡിറ്റിനെ പോലത്തെ ലോകത്തിൽ സിനിമ വരുമല്ലോ, ഞങ്ങൾക്ക് പണിയില്ലാതാവുമല്ലോ, അയാൾ പുതിയ മുഖത്ത് ചേർത്ത് കൊടുക്കുന്നതായിട്ട് എനിക്കിട്ട് പാര പണിയുകയാണെങ്കിൽ santhosh panditt വേഴ്സസ് മലയാള സിനിമ എന്ന് വരും. എന്റെ സിനിമകൾ കുറിച്ചിട്ട് ആളുകൾ മലയാള സിനിമ മാനം കെടും. സോ എന്റെ സിനിമയ്ക്ക് ആളുകളോടൊപ്പം ഞാൻ സിനിമ ചെയ്യും. ആ സിനിമ എന്നാണ് ജനങ്ങൾ ഇഗ്നോർ ചെയ്യുന്നത് അന്ന് ഞാൻ പരിപാടി അവസാനിപ്പിക്കും. നിങ്ങൾ പറഞ്ഞല്ലോ ആളുകൾ കളിയാക്കാനാണ് സിനിമ കണ്ടത്, എന്തായാലും കുഴപ്പമില്ല.
ഇത് ജനങ്ങളല്ലേ, ഇതൊന്നും ജനങ്ങളല്ലേ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ടിക്കറ്റ് എടുക്കുമ്പോൾ എനിക്ക് അൻപത് രൂപ കിട്ടുന്നു, അത് മതി എനിക്ക്. ഞാനിപ്പോഴും ഞാനേ പ്രോത്സാഹിപ്പിക്കുന്നു.
ചേട്ടൻ അത് മതി. നമുക്ക് നമുക്ക് പക്ഷേ അത് പോരല്ലോ. ഈ കൃഷ്ണൻ രാധയും കാണാൻ തിയേറ്ററിലേക്ക് ആളുകൾ ഓടുന്നു എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പ്രേക്ഷകരിൽ നിന്നുള്ള അപായസൂചനയായി വേണമെങ്കിൽ സിനിമാ ലോകത്തിന് കാണാം. അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇതൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിട്ട്.